എല്ലാവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കുമായിട്ടാണ്. ഇന്നലെ നമ്മൾ ഹാൻഡ് വർക്ക് കൊണ്ടുവന്നു, വളരെ ഫാസ്റ്റ് ആയിട്ട് സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പൊ ഇന്ന് അടുത്തൊരു സൂപ്പർ വർക്കുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ, ഒരുപാട് ഡാർക്ക് കളേഴ്സ് ഉണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വീഡിയോ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഏത് മോഡൽ കുർത്തീസുകളും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, പേജ് ഫോളോ ചെയ്തിടുക. അപ്പം ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതൊരു റെഡും റാണി പിങ്കും കൂടെ ബ്ലെൻഡ് ചെയ്ത് പോയിരിക്കുന്ന ഷെയ്ഡാണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരു റെയർ ഷെയ്ഡാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു റെയർ ഷെയ്ഡാണ് ഈ ഒരു കളർ വരുന്നത്. സ്ലീവ് വിതൗട്ട് ലൈനിങ് ആണ്, ബോഡിയിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഡാർക്ക് പർപ്പിൾ കളറാണ് കേട്ടോ. സെയിം കളറാണ്, നമ്മൾ ഈ കാണുന്ന കറക്റ്റ് കളർ തന്നെയാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് കളർ എന്ന് പറയാം കേട്ടോ. വയലറ്റും പർപ്പിളും എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത കളറ് മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് യെല്ലോ കളറാണ്. അതായത് നല്ല മാമ്പഴമഞ്ഞ ഷെയ്ഡ്. മസ്റ്റേർഡ് യെല്ലോയും മാമ്പഴമഞ്ഞ എന്ന് പറയുമ്പോൾ ഇത് വരും. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള മഞ്ഞയാണ്, സൂപ്പർ കളറാണ്. യോക്ക് ഫുള്ള് കട്ട് ബീഡ്സ് വെച്ചിട്ട് ഭംഗിയാക്കി ചെയ്തിരിക്കുകയാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ് കേട്ടോ. നിങ്ങളുടെ കറക്റ്റ് സൈസ് എക്സിക്യൂട്ടീവിനോട് പറഞ്ഞ് ഓർഡർ ചെയ്യുക. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. അടുത്ത കളറ് മെറൂൺ, വൈൻ മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈൻ മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ? ത്രീ ഡബിൾ നയൻ ആണ് നമ്മൾ നൽകുന്നത്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എല്ലാ ദിവസവും റെഡി സ്റ്റോക്കിൽ ആയിരവും ആയിരത്തിന് മുകളിലും പീസ് കൊണ്ടുവരുമ്പോൾ അതിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. ഒരുപാട് ഒരുപാട് പേര് യൂണിറ്റിൽ, അതായത് നമ്മൾ ഒരു ഹോൾസെയിൽ കടയിലും പോയി ഒരു കുർത്തീസും പർച്ചേസ് ചെയ്യുന്നവരല്ല. യൂണിറ്റ് ഉള്ളവർ നമ്മൾ ഒലീവിയക്കായിട്ട് ചെയ്തു തരുന്ന കുർത്തീസുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഒരു യൂണിറ്റ് അല്ല, ഒരുപാട് യൂണിറ്റിൽ ഒരുപാട് മനുഷ്യർ രാപകലില്ലാതിരുന്ന് വർക്ക് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഓരോ ദിവസവും ഇത്രയധികം കുർത്തീസുകൾ വരുന്നത്. ഇനി നമ്മൾ ചുരിദാർ മെറ്റീരിയൽ ലോഞ്ച് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സാധാരണക്കാർക്ക് ഇതുവരെ ആരും നൽകാത്ത വിലക്കുറവിൽ ഏറ്റവും നല്ല പാർട്ടി വെയർ കുർത്തീസ് ചുരിദാർ മെറ്റീരിയലുമായിട്ടായിരിക്കും ഒലീവിയ വരുന്നത്. അതിന്റെ പ്രൊഡക്ഷൻ എല്ലാം നമ്മൾക്ക് സ്റ്റാർട്ടായി കഴിഞ്ഞു. ഉടനെ തന്നെ നമുക്കെല്ലാം വരും. അതൊരു നല്ല രീതിയിൽ ഒരു ചുരിദാർ മെറ്റീരിയൽ ലോഞ്ചിങ് ഒക്കെ ചെയ്തതുകൊണ്ട് അടൂർ ഷോപ്പിലും അവൈലബിൾ ആക്കും. എറണാകുളത്ത് ഓപ്പണിംഗ് ആകുന്നതിന് മുമ്പ് തന്നെ മെറ്റീരിയൽസ് ഇവിടെ വരും. അപ്പൊ നമ്മൾ എറണാ അടൂർ ഷോപ്പിൽ വെച്ച ശേഷമായിരിക്കും പിന്നീടാണ് എറണാകുളത്തിന്റെ ഓപ്പണിംഗ് ഒക്കെ വരുന്നത്.
അപ്പൊ അതിന്റെ കാര്യങ്ങളെല്ലാം വഴിയെ അറിയിക്കാം. നമ്മൾ നമ്മൾ നമ്മുടെ യൂട്യൂബിലും ചുരിദാർ മെറ്റീരിയൽസ് ഓപ്പണിങ്ങിന് മുമ്പേ തന്നെ സ്റ്റാർട്ട് ആക്കും കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ സാധാരണക്കാർക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ എല്ലാ ഐറ്റംസും ചുരിദാർ മെറ്റീരിയലും കുർത്തീസുകളും ഒലീവിയ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അടുത്ത ഷെയ്ഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ആണ്. ഭയങ്കര രസമുണ്ട് കേട്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. ഡാർക്ക് കളേഴ്സിലാണ് നേവി ബ്ലൂ വരുന്നത്. നല്ല രസമായിട്ടാണ് കേട്ടോ, ഭയങ്കര ഭംഗിയാണ്. നല്ല രസമുള്ള നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഫോർട്ടി തൊട്ട് ഫോർട്ടി ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അടുത്ത കളറ് റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. ഫോർട്ടിയാ മീഡിയം തൊട്ടാണോ സൈസോ? നല്ല ഭംഗിയായിട്ടുള്ള റാണി പിങ്ക് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. മീഡിയം തൊട്ടാണ് സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ചെറിയൊരു തിരുത്തുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ വീഡിയോ ചെയ്യാൻ ഇവിടെ വരും. കാരണം ഇവിടുത്തെ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്ട്രാ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഓഫീസ് മറ്റേ വീട്ടിലായതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് സാധനം പൊട്ടിച്ചു എടുത്തോണ്ട് ഓടി വരുന്നതാ. അപ്പൊ നമ്മൾ സൈസ് ഒന്നും നോക്കാറില്ല കേട്ടോ, അതാണ് പ്രശ്നം പറ്റുന്നത്. എന്തായാലും എക്സിക്യൂട്ടീവ്സ് നിങ്ങളോട് കറക്റ്റ് പറയും കേട്ടോ. അടുത്ത കളറ് ബ്ലാക്ക്. ഓ, ആ ബ്ലാക്കിന്റെ ഭംഗി നോക്കിക്കേ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇത്രയും ഭംഗിയുള്ള ഒരു കുർത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിക്കേ, അത് ശരിക്കും വെർത്തല്ലേ? വെർത്തെന്ന് പറയാൻ പറ്റില്ല. ഹാൻഡ് വർക്കൊക്കെ എത്രയാ എത്രയാ കിട്ടുന്നത്? വെർത്തെന്നുള്ളൊരു വേർഡ് പോലും നമുക്ക് ഇതിന് യോജിക്കുന്നില്ല. അതുക്കും മേലെ എന്ന് പറയാം കേട്ടോ. കാരണം ത്രീ ഡബിൾ നയൻ ആണ് നൽകുന്നത്. അടുത്തത് വൈൻ. നമ്മൾ മുമ്പേ കണ്ടത് വൈൻ മെറൂൺ ആണെങ്കിൽ ഇത് ആ ഒരു ബീട്രൂട്ടൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കളറില്ലേ, ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്, ഡാർക്ക് കളറാണ് വരുന്നത് കേട്ടോ. Three double nine. അടുത്ത കളറ് ടീൽ ബ്ലൂ. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് ഓരോന്നും വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഒലീവിയയുടെ ഓരോ വീഡിയോസും നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഒരുപാടാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി അപ്ഡേഷനുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് അറിയിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കുകളിലാണ്, നല്ല തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരുപാട് സ്നേഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളോടെ ആയിരിക്കും നമുക്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. Bye bye.